Hello, welcome back to our channel. അപ്പം നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഒരാഴ്ചത്തോളമായിട്ട് ഈ ഒരു വീഡിയോ നമ്മൾ പെൻഡിങ്ങിൽ വെച്ചിട്ടുണ്ടായിരുന്നു. എഡിറ്റ് ചെയ്യാനുള്ള സമയം കിട്ടിയില്ല. അതിനിടയ്ക്ക് നമ്മൾ വേറെ വീഡിയോസൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതൊരു ഞായറാഴ്ചയാണ് കേട്ടോ. അപ്പോൾ കഴിഞ്ഞ ഞായറാഴ്ചയാണ് ഞങ്ങൾ ഡാനിമോൻ്റെ അങ്കണവാടിയിലെ പ്രിയ ടീച്ചർ പോയി എന്ന് പറഞ്ഞിട്ട് വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് തിരിച്ച് വന്നെന്ന് പറഞ്ഞിട്ടും വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിനിടയ്ക്കൊക്കെ നടന്നിട്ടുള്ള ഒരു കാര്യമാണ്, ടീച്ചർ പോയതിൻ്റെ രണ്ട് ദിവസം കഴിഞ്ഞിട്ട് ഞങ്ങൾ ടീച്ചറെ വീട്ടിലേക്ക് പോവുകയാണ് കേട്ടോ. കൊടുവള്ളി തന്നെയാണ്, കൊടുവള്ളി പാലക്കുറ്റി. അപ്പം നമ്മൾ പറയാതെയാണ് പോകുന്നത്, അതുകൊണ്ട് അവിടെ ആളുണ്ടോ എന്നുള്ളതൊന്നും നോക്കിയിട്ടില്ലായിരുന്നു. ഞങ്ങൾ ഉച്ച സമയത്താണ് പോകുന്നത്. അപ്പം നമ്മൾ കൊടുവള്ളി എത്തിയിട്ട് ഫുഡ് കഴിച്ചിട്ട് പോകാമെന്ന് കരുതി. അപ്പോൾ ഹോട്ടൽ അടച്ചിട്ടിരിക്കുകയാണ്. നമ്മൾ സ്ഥിരമായിട്ടൊക്കെ പോകുന്ന സ്ഥലമാണ് കേട്ടോ. അങ്ങനെ നമ്മുടെ കൊടുവള്ളി അനുഗ്രഹ സ്റ്റോറിൻ്റെ അടുത്ത് തന്നെയുള്ളൊരു ഹോട്ടലാണ്. എല്ലാ ദിവസവും സദ്യ കിട്ടുന്ന സ്ഥലമാണ് കേട്ടോ. സദ്യ കഴിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ പോയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഏതായാലും ഞായറാഴ്ച ലീവായതുകൊണ്ട് അവിടെ ഇല്ല. അപ്പോൾ ഇനി വേറെ സ്ഥലം കണ്ടുപിടിക്കണം. അതിനിടയ്ക്ക് അനുഗ്രഹയിൽ കയറിയിട്ട് നമ്മൾ ടീച്ചറെ വീട്ടിലേക്ക് പോകുമ്പോൾ കുറച്ച് ബേക്കറി ഐറ്റംസൊക്കെ വാങ്ങിക്കാമെന്ന് കരുതി അവിടെ കയറിയിട്ട് ഓരോന്ന് നോക്കുകയാണ് കേട്ടോ. കുട്ടികൾക്ക് ഇഷ്ടാവുന്ന രീതിയിലുള്ള ഓരോ ഐറ്റംസൊക്കെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അനൂസും ഞാനും കൂടെ തിരയാണ്. അപ്പോൾ അസ്മൽ കാക്കി ഡാനിമോനും അവിടെ നിൽക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഓരോന്നും നോക്കി അങ്ങനെയൊക്കെ വാങ്ങുകയാണ്. പിന്നെ നമ്മൾ ഇനിയിപ്പോൾ ഹോട്ടലിൽ കയറിയിട്ട് ഫുഡ് കഴിക്കണമെങ്കിൽ വേറൊരു സ്ഥലം കണ്ടുപിടിക്കണം. അപ്പോൾ നെല്ലാങ്കണ്ടിയോ അല്ലെങ്കിൽ പാലക്കുറ്റിയോ ഉണ്ടാവും എന്നുള്ള ധാരണയിൽ നമ്മൾ അവിടുന്ന് സാധനമൊക്കെ വാങ്ങിയിട്ട് ഇറങ്ങുകയാണ്. ഡാനിമോനും അനൂസും ഓരോന്നിങ്ങനെ എടുത്ത് നോക്കുന്നുണ്ട്, അത് വാങ്ങുമോ ഇത് വാങ്ങുമോ എന്നൊക്കെ പറഞ്ഞിട്ട്. പക്ഷേ നമ്മൾ തിരിച്ച് വരുമ്പോൾ എന്തായാലും നമുക്ക് വീട്ടിലേക്ക് കുറച്ച് സാധനങ്ങൾ വാങ്ങിക്കാനുണ്ട്, അപ്പോൾ വാങ്ങിത്തരാമെന്നൊക്കെ പറഞ്ഞ് അങ്ങനെ മെല്ലെ സോപ്പിട്ടൊക്കെ നിർത്തിയിരിക്കുകയാണ്. കുറേ ദിവസമായിട്ട് സദ്യ കഴിക്കണം എന്നുള്ള ആഗ്രഹം ഉണ്ടായിരുന്നു. നമ്മൾ വീട്ടിലുണ്ടാക്കി കഴിഞ്ഞാൽ നമുക്കത് കൃത്യമായിട്ട് സദ്യേൻ്റെ കാര്യങ്ങളൊന്നും ചെയ്യാനൊന്നും അറിയില്ല കേട്ടോ. അതുകൊണ്ടാണ് ഒന്നാമത്. പിന്നെ ഒരു തട്ടിക്കൂട്ട് സാമ്പാറും അവിയലും കൂട്ടുകറിയും പുളിഞ്ചിയും അതുപോലെയുള്ള ഐറ്റംസൊക്കെ കുറച്ച് കുറച്ചായിട്ടൊക്കെ ഉണ്ടാക്കും. മെയിനായിട്ടുള്ള സംഭവങ്ങളൊന്നും അറിയില്ല. അപ്പോൾ ഏതായാലും നമ്മൾ അനുഗ്രഹം അത് വാങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമ്മളിപ്പം പോയിട്ടുണ്ടായിരുന്ന വനിതാ മെസ് ഹൗസിലായിരുന്നു കേട്ടോ. അവിടെ അറുപത് രൂപക്കാണ് സദ്യ, പായസം അടക്കം എല്ലാ വിഭവങ്ങളോടും കൂടിയിട്ട് അറുപത് രൂപയ്ക്കാണ് കിട്ടുന്നത്. അങ്ങനെ നമ്മൾ പിന്നെ പോയി അവിടെ പാലക്കുറ്റി എത്തിയ സമയത്ത് ഈ ഒരു ഹോട്ടൽ കണ്ട്. നമ്മൾ കുറേ ആയിട്ടോ ഇങ്ങനെ പുറത്തൊക്കെ പോയിട്ട് ഫുഡൊക്കെ കഴിച്ചിട്ട് പിന്നെ ബിരിയാണി മന്തി അങ്ങനെയുള്ള ഐറ്റംസൊക്കെ നമ്മൾ വീട്ടിൽ തന്നെ ഉണ്ടാക്കുന്നതുകൊണ്ട് അതൊന്നും പുറത്ത് പോയി കഴിക്കണം എന്നുള്ള ഒരു ആഗ്രഹമൊന്നും ആർക്കും ഉണ്ടാവലില്ല. അപ്പോൾ ഈ ഒരു ഹോട്ടൽ നമ്മുടെ ശ്രദ്ധയിൽ ഇതുവരെ പെട്ടിട്ടില്ല. ഒൻപത് മാസമായി ഓപ്പൺ ആയിട്ട് എന്ന് പറഞ്ഞാൽ നല്ലൊരു ആംബിയൻസ് ആയിരുന്നു കേട്ടോ. ഇവിടെ നൂറ് രൂപയാണ് സദ്യക്ക് വരുന്നത്. നമ്മൾ മറ്റേ സ്ഥലത്താണെങ്കിൽ അറുപത് രൂപയാണ് വരുന്നത്. അപ്പോൾ ക്വാളിറ്റി ക്വാണ്ടിറ്റി ബേസ് കാര്യങ്ങളൊക്കെ ഞാൻ ലാസ്റ്റ് പറയാം. അപ്പോൾ ഈ ഒരു ഹോട്ടലിൽ നമ്മൾ കയറി ആംബിയൻസ് എന്ന് പറഞ്ഞാൽ അവിടെ അടിപൊളിയാണ്. നമ്മൾ വീട്ടിലിരുന്ന് ഫുഡ് കഴിക്കുന്നത് പോലെയാണ്.
നമുക്ക് ഫീൽ ചെയ്തിട്ടുള്ളത്. അങ്ങനെ സദ്യയൊക്കെ കഴിയാറായിട്ടുണ്ടെന്ന് പറഞ്ഞാൽ ഏകദേശം മൂന്ന് മണിയാവാനായിട്ടുണ്ട്. ഇനിയിപ്പോൾ വേറൊരു ഹോട്ടലൊക്കെ തിരഞ്ഞ് പോവണ്ടെന്ന് കരുതിയിട്ട് ഉള്ളത് വെച്ച് അഡ്ജസ്റ്റ് ചെയ്ത് തരാൻ പറഞ്ഞു. അപ്പോൾ അവർ എല്ലാ ഐറ്റംസും കൊണ്ട് നിരത്തിയിട്ടുണ്ട് കേട്ടോ. സാമ്പാർ, ചോറ്, അവിയൽ, കൂട്ടുകറി, അതുപോലെ പച്ചടി, കിച്ചടി, പല സംഭവങ്ങളും ഉണ്ടായിരുന്നു. അപ്പോൾ ഇത്ര എണ്ണാന്ന് ഞാൻ എണ്ണിയിട്ടൊന്നുമില്ല. അപ്പോൾ ഒരുവിധം എല്ലാ ഐറ്റംസും ഉണ്ട്. പിന്നെ നമ്മുടെ രസവും തൊട്ടിപ്പുറത്തായിട്ടുണ്ട്, രസവും മോരും എല്ലാം ഉണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ മൂന്ന് പേർക്കും കൂടെ നാല് പേർക്കും കൂടെ മൂന്ന് ഇലയാണ് ഇട്ടിട്ടുള്ളത്. പിന്നെ ഡാനിമോനും ഞാനും കൂടി ഒരു ഇലയിലാണ് കഴിക്കുക. അപ്പോൾ ഡാനിമോനെ ഞാൻ അധികം സാമ്പാറൊന്നും ഒഴിക്കാതെ കുറച്ച് ചോറൊക്കെ വാരി കൊടുത്ത് കുറച്ചൊക്കെ കഴിച്ചു. പിന്നെ ഈ ഒരു സദ്യ എന്ന് പറഞ്ഞാൽ നമ്മൾ ഓണത്തിൻ്റെയൊക്കെ ഒരു സമയത്തൊക്കെ നമ്മൾ പല സ്ഥലത്തുനിന്നും കഴിക്കലുണ്ടെങ്കിലും നമ്മൾ വീട്ടിലുണ്ടാക്കുന്ന ആ ഒരു ഓണത്തിന് വീട്ടിലുണ്ടാക്കുന്ന ഒരു സദ്യയുടെ ടേസ്റ്റ് എന്തായാലും പുറത്തെ ഹോട്ടലിൽ നിന്നും കഴിക്കുമ്പോൾ തോന്നലില്ല കേട്ടോ. കാരണം നമ്മളെ തൊട്ടടുത്ത വീട്ടിലൊക്കെ നമ്മൾ ഓണത്തിൻ്റെ സമയത്തൊക്കെ പോവലുണ്ട്, നമ്മളൊക്കെ ക്ഷണിച്ചു കഴിഞ്ഞാൽ അവിടെ പോവലുണ്ടായിരുന്നു. അപ്പോൾ നല്ല അടിപൊളി ടേസ്റ്റ് തന്നെയാണ് വീട്ടിലുണ്ടാക്കുന്നത്. വീട്ടിലുണ്ടാക്കുന്നതും ഹോട്ടലിൽ നിന്ന് കിട്ടുന്ന സദ്യയും ടേസ്റ്റ് ബേസ് നല്ല വ്യത്യാസമുണ്ട് കേട്ടോ. അതുപോലെ തന്നെ ഇവിടുത്തെ ഫുഡിൻ്റെ ടേസ്റ്റ് എന്ന് പറയാൻ ഒരു ആവറേജ്, നമ്മൾ കൂടുതൽ ഇതാക്കി പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. അപ്പോൾ നമ്മൾ അറുപത് രൂപക്ക് വാങ്ങുന്ന സദ്യയും നൂറ് രൂപക്ക് ഇവിടുന്ന് കഴിക്കുന്ന സദ്യയും ഏകദേശം സെയിം തന്നെയാണ്. പിന്നെ ഇവിടുത്തെ ആംബിയൻസ് ആണ് പിന്നെ ഒന്നുകൂടെ അടിപൊളി എന്ന് പറയുന്നത്. പിന്നെ ഇവിടെ സ്നാക്സും ബാക്കി ഐറ്റംസും എല്ലാം ഉണ്ട് കേട്ടോ. അതാ ഇവിടെ ബോർഡും കാര്യങ്ങളൊക്കെ കണ്ടിട്ടില്ലേ. അപ്പോൾ നമ്മുടെ കൊടുവള്ളി പാലക്കുറ്റി ഷവായ് സ്പോട്ടിന് തൊട്ടടുത്തായിട്ട് തന്നെയാണ് കേട്ടോ ഈ ഒരു ഹോട്ടൽ വരുന്നത്. അങ്ങനെ ഞങ്ങൾ നാല് പേരും വയറ് നിറയെ സദ്യയൊക്കെ കഴിച്ചിട്ട് അവിടെ നിന്ന് ഇറങ്ങുകയാണ് കേട്ടോ. ഇനിയിപ്പോൾ നമ്മുടെ പ്രിയ ടീച്ചറെ വീട്ടിലേക്കാണ് പോകുന്നത്. അപ്പോൾ പാലക്കുറ്റി തന്നെയാണ് കേട്ടോ വീട്. അപ്പം ഞാൻ വഴി ചോദിക്കാൻ വേണ്ടിയിട്ട് ആ സമയത്തൊന്ന് വിളിച്ചപ്പോഴാണ് അറിഞ്ഞത് ടീച്ചർ വീട്ടിലില്ല എന്നുള്ള കാര്യം. അപ്പം ഞങ്ങൾ ഏകദേശം വഴിയൊക്കെ ചോദിച്ചു, അവിടെ വരെ എത്തിയതല്ലേ എന്ന് കരുതിയിട്ട്. മക്കൾ വീട്ടിലുണ്ടായിരുന്നു, ടീച്ചർ ടീച്ചറെ ഫാമിലിയിൽ എവിടെയോ പോയിരിക്കുകയായിരുന്നു. അപ്പോൾ ഏതായാലും അവിടെ എത്തിയില്ലേന്ന് കരുതിയിട്ട് വീട്ടിലൊക്കെ വഴി ചോദിച്ചറിഞ്ഞ് കയറി. അപ്പോൾ വിളിച്ച സമയത്ത് ടീച്ചർ പറഞ്ഞ് കുറച്ച് സമയം ഒന്ന് വെയിറ്റ് ചെയ്താൽ മതി, ഞാൻ തിരിച്ച് വന്നുകൊണ്ടിരിക്കുകയാണ്, രാവിലെ പോയതാണ്, അപ്പോൾ തിരിച്ച് വന്നുകൊണ്ടിരിക്കുകയാണെന്ന് പറഞ്ഞു. കാരണം ഇപ്പോൾ ഒരു മൂന്നര ആ സമയമൊക്കെ ആയിട്ടുണ്ടാവും. അപ്പോൾ എത്താൻ കുറച്ച് സമയം കാത്തു നിന്നാൽ മതി എന്ന് പറഞ്ഞു. അപ്പോൾ നമ്മുടെ തൊട്ടടുത്ത് കാണുന്നത് ടീച്ചറുടെ മൂത്ത മോള് അനുക്കുട്ടീനെയാണ് കേട്ടോ. അപ്പോൾ അനുക്കുട്ടിയൊക്കെ ആയിട്ട് ഡാനിമോന് കുറച്ചൊരു കമ്പനിയൊക്കെ ആയി. അങ്ങനെ അവരിങ്ങനെ അവിടെ ഒരു ഡോഗ് ഉണ്ടായിരുന്നു, ഡോഗിനെയൊക്കെ ഇങ്ങനെ കണ്ട് അങ്ങനെ കളിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ കുറച്ച് സമയം വെയിറ്റ് ചെയ്തപ്പോഴേക്ക് നമ്മുടെ ടീച്ചർ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഡാനിമോന് രണ്ട് ദിവസമായി ടീച്ചർ പോയതിൻ്റെ സങ്കടമൊക്കെ ഇങ്ങനെ പറയുന്നുണ്ടായിരുന്നു. കൃത്യമായിട്ട് ഡാനിക്കുട്ടന് കാര്യങ്ങൾ മനസ്സിലായിട്ടില്ലെങ്കിലും ഒരു വിഷമമൊക്കെ പറയുന്നുണ്ടായിരുന്നു. അപ്പോൾ ഏതായാലും ടീച്ചർ വന്ന് അതിന് ശേഷം പിന്നെ അതാ ചായയൊക്കെ എടുക്കുകയാണ് ടീച്ചർ. അപ്പോൾ നമ്മൾ വേണ്ടാന്ന് പറഞ്ഞിട്ടും സ്നാക്സൊക്കെ വാങ്ങിയിട്ടാണ് കേട്ടോ വന്നിട്ടുണ്ടായിരുന്നത്. അങ്ങനെ പിന്നെ അവിടുന്ന് ചായയൊക്കെ കുടിച്ചു. നമ്മൾ പ്രിയ ടീച്ചർ പോയി എന്ന് പറഞ്ഞിട്ടും അതുപോലെ ഞങ്ങളെ ടീച്ചർ തിരിച്ചു വന്നെന്ന് പറഞ്ഞിട്ടും വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ കുറച്ച് പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു ഞങ്ങളെ പൊട്ടം കളിപ്പിക്കുകയാണോ എന്നുള്ളത്. അപ്പോൾ ശരിക്കും അങ്ങനെ തന്നെയാണ് കേട്ടോ സംഭവം. അപ്പോൾ നമ്മുടെ അങ്കണവാടിയിൽ സ്ഥിരമായിട്ടുണ്ടായിരുന്ന ഒരു ടീച്ചർ ലീവിൽ പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ലീവിൽ വന്നതായിരുന്നു കേട്ടോ ഈ ഒരു പ്രിയ ടീച്ചർ.
അപ്പോൾ ടീച്ചർ കുറച്ച് നാൾ നിന്ന ശേഷം പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ അവിടെ ആളില്ലാതായപ്പം ബുദ്ധിമുട്ടായപ്പം ടീച്ചർ തന്നെ തിരിച്ചു വന്നു. അങ്ങനെയാണ് കേട്ടോ ഉണ്ടായത്. അങ്ങനെ നമ്മൾ ടീച്ചറെ വീട്ടിൽ നിന്ന് ബൈ ബൈ പറഞ്ഞ് ഇറങ്ങുകയാണ് കേട്ടോ. ഇനിയിപ്പം നമ്മൾ കൊടുവള്ളി എത്തിയിട്ട് നമുക്ക് കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിക്കാനുണ്ട്. അപ്പം നമ്മൾ അനുഗ്രഹ സ്റ്റോറിൽ തന്നെയാണ് കേട്ടോ കയറുന്നത്. അപ്പോൾ ഇവിടുന്ന് തന്നെയാണ് വീട്ടിലേക്കുള്ള ഒരുവിധം സാധനങ്ങളൊക്കെ നമ്മൾ വാങ്ങിക്കലുള്ളത്. അപ്പോൾ കുറച്ച് ബേക്കറി ഐറ്റംസും വാങ്ങിക്കാനുണ്ട്. ഇതുപോലെ വെള്ളപ്പത്തിൻ്റെ പൊടി, അതുപോലെ പുട്ടുപൊടി, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കുറച്ച് നോക്കുകയാണ് കേട്ടോ. പിന്നെ നമുക്ക് എള്ളും കടലയും ഈ പ്രാവശ്യം ഉണ്ടാക്കിയിട്ടില്ല. അപ്പോൾ അത് ഉണ്ടാക്കാനുള്ള നല്ല വറുത്ത കടലയൊക്കെ എടുക്കുന്നുണ്ട്. അപ്പോൾ ഒരു കിലോൻ്റെ പാക്ക് കാണാത്തതുകൊണ്ട് അഞ്ഞൂറിൻ്റെ വെച്ച് രണ്ട് പാക്ക് എടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് ക്ലീനിങ് ഐറ്റംസ് വേണ്ടിയിട്ടുണ്ടായിരുന്നു. ഞാൻ പൊതുവേ ഷോപ്പിലൊന്നും വന്നിട്ട് ഇങ്ങനെ സാധനങ്ങളൊന്നും വാങ്ങിക്കലില്ല. അസ്മൽ കാക്ക തന്നെയാണ് എല്ലാ കാര്യങ്ങളും വീട്ടിലേക്ക് വാങ്ങിക്കൽ. വല്ലപ്പോഴെങ്കിലും ഇതുപോലെ പുറത്തിറങ്ങുന്ന സമയത്ത് മാത്രമാണ് കേട്ടോ നമ്മൾ ഒരുമിച്ച് ഇങ്ങനെ കുറച്ച് ഐറ്റംസൊക്കെ ഒരുമിച്ച് വാങ്ങിക്കലുള്ളത്. അപ്പോൾ നമ്മൾ ഓരോ ഐറ്റംസും നോക്കിയെടുക്കുകയാണ്. കുറച്ച് ഗീ റൈസിനുള്ള അരിയും പിന്നെ അതുപോലെ ശർക്കരയും എള്ളും പിന്നെ അപ്പത്തിൻ്റെ പൊടിയും അങ്ങനെയുള്ള എല്ലാ ഐറ്റംസും നമ്മൾ വാങ്ങിച്ചിട്ടുണ്ട്. പിന്നെ അച്ചാർ നോക്കിയിട്ടുണ്ടായിരുന്നു. അച്ചാർ നമുക്ക് ഇഷ്ടപ്പെട്ടതൊന്നും കിട്ടിയില്ല. പിന്നെ ഇൻസ്റ്റൻറ്റ് ഇടിയപ്പത്തിൻ്റെ ഒരു പേക്കും കൂടി നമ്മൾ ട്രൈ ചെയ്ത് നോക്കാമെന്ന് കരുതിയിട്ട് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ആദ്യമായിട്ടാണ് വാങ്ങിക്കുന്നത്, എങ്ങനെയാണ് എന്താണെന്നൊന്നും അറിയില്ല. പക്ഷേ നമ്മൾ അതിന് ശേഷം വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. വലിയ കുഴപ്പമില്ല, പക്ഷേ വലിയ ടേസ്റ്റും ഇല്ലായിരുന്നു കേട്ടോ. നമ്മൾ വീട്ടിലുണ്ടാക്കുന്നതിന് ടേസ്റ്റൊന്നും ഇല്ലായിരുന്നു. അപ്പം നമ്മൾ അങ്ങോട്ട് പോകുന്ന സമയത്ത് നോക്കി വെച്ചിട്ടുള്ള കാര്യങ്ങൾ രണ്ടുപേരും ഡാനിമോനും അനൂസും നോക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി ഇതിവിടുന്ന് വാങ്ങിയിട്ട് നമുക്ക് ഡാനിമോൻ ഒരു സൈക്കിള് നോക്കണമായിരുന്നു. അപ്പം നിലവിൽ ഉണ്ടായിരുന്ന സൈക്കിള് സൈക്കിളിൻ്റെ ഒരു ഭാഗം പൊട്ടിപ്പോയിട്ടുണ്ട്. അപ്പോൾ അതിങ്ങനെ ഉരുട്ടിക്കൊണ്ട് നടക്കലാണ്. ഏതായാലും ഒരു സൈക്കിള് നോക്കാമെന്ന് കരുതിയിട്ട് നമ്മൾ കൊടുവള്ളി തന്നെയുള്ള ലവ്ലി ഫാൻസിയിലാണ് കേട്ടോ കയറിയിട്ടുള്ളത്. അപ്പോൾ അതിൻ്റെ ഗോഡൗണിൽ പോയിട്ട് നമ്മൾ ഓരോ സൈക്കിളും അങ്ങനെ നോക്കുകയാണ്. അനൂസിനെ കൊണ്ടും ഡാനിനെ കൊണ്ടൊക്കെ ഓടിപ്പിച്ച് നോക്കുകയാണ്. അപ്പോൾ ഏതായാലും ഈ ഒരു മാജിക് കാറാണ് കേട്ടോ നമ്മൾ എടുത്തിട്ടുള്ളത്. ചെറിയ സൈക്കിള് നോക്കി ചവിട്ടുന്ന ടൈപ്പ് അത് കിട്ടിയിട്ടില്ല. അപ്പോൾ ഏതായാലും ഈ ഒരു ഐറ്റം എടുത്തു, അതിൻ്റെ ബാറ്ററിയൊക്കെ ഇട്ട് റെഡിയാക്കി എടുക്കുകയാണ്. അങ്ങനെ അതൊക്കെ വാങ്ങിയിട്ട് ഇനി നമ്മൾ നേരെ വീട്ടിലേക്കാണ് കേട്ടോ. വണ്ടിമേലെ തന്നെ വെച്ച് കൊണ്ടുപോകുന്നതേ ഉള്ളായിരുന്നു, വെയിറ്റ് ഒന്നുമില്ല.
അപ്പോൾ
നമ്മുടെ ഇന്നത്തെ ഞായറാഴ്ച വിശേഷങ്ങൾ ഇത്രയൊക്കെയാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, അതുപോലെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക, നമ്മുടെ വീഡിയോസൊക്കെ ഇഷ്ടമാണെങ്കിൽ ഷെയർ ചെയ്യുക. പിന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് കാണാം.